പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. യേശുവിൽ പ്രിയം നിറഞ്ഞവരെ, കുറച്ച് വർഷങ്ങൾക്ക് മുൻപ് ഞാൻ കണ്ട ഒരു ബൈബിൾ സിനിമയാണ് സെയിൻറ്റ് പൗൾ the apostle. വിശുദ്ധ പൗലോസ് അപ്പോസ്തലനെ കുറിച്ചുള്ള വളരെ മനോഹരമായിട്ടുള്ള ഒരു ചിത്രമാണത്. സിനിമയിലെ എന്നെ ഏറ്റവും സ്പർശിച്ച ഒരു രംഗം അത് ഞാൻ ഇന്നും ഓർത്തിരിക്കുന്നു. ആ രംഗം അതിപ്രകാരമാണ്. സാവൂളിൽ നിന്നും പൗലോസായിട്ട് മാറിയ വിശുദ്ധ പൗലോസ് അപ്പോസ്തലൻ പത്രോസ് അപ്പോസ്തലനെ കാണുവാനായിട്ട് കടന്നു വരുന്ന രംഗമാണത്. മാനസാന്തരപ്പെട്ട് സാവൂളിൽ നിന്നും പൗലോസായിട്ട് മാറിയ വിശുദ്ധ പൗലോസിനെ ആർക്കും വിശ്വാസമുണ്ടായിരുന്നില്ല, എല്ലാവർക്കും ഭയമായിരുന്നു. അതിൻ്റെ കാരണം നമുക്കറിയാം. ആ കാലഘട്ടത്തിൽ ക്രൈസ്തവരെ ഏറ്റവും കൂടുതൽ പീഡിപ്പിച്ച ഒരു വ്യക്തിയായിരുന്നു സാവൂള്. അതിനാൽ തന്നെ പൗലോസ് പത്രോസിനെ കാണുവാനായിട്ട് വന്നപ്പോൾ എല്ലാ ശിഷ്യന്മാർക്കും ഭയമായിരുന്നു. ആ രംഗം ചിത്രീകരിച്ചിരിക്കുന്നത് ഇപ്രകാരമാണ്. തന്നെ കാണുവാനായിട്ട് വന്ന പൗലോസിനെ പത്രോസ് അപ്പോസ്തലൻ ഒരു മാളിക മുറിയിലേക്ക് കൂട്ടിക്കൊണ്ടുപോവുകയാണ്. യേശുവും ശിഷ്യന്മാരും അന്ത്യ അത്താഴം കഴിച്ച സ്ഥലമാണ് ആ മാളിക മുറി. തുടർന്ന് ഒരു പ്രത്യേക സ്ഥലം ചൂണ്ടിക്കാണിച്ചിട്ട് പൗലോസിനോട് അവിടെ ഇരിക്കുവാനായിട്ട് പത്രോസ് അപ്പോസ്തലൻ ആവശ്യപ്പെടുകയാണ്. പൗലോസ് അവിടെ ഇരുന്നതിന് ശേഷം പത്രോസ് പറയുന്ന ഒരു വാചകമുണ്ട്, ഒരു ഡയലോഗുണ്ട്. പത്രോസ് ഇങ്ങനെയാണ് പൗലോസിനോട് പറയുന്നത്: അവിടെയാണ് അന്ത്യ അത്താഴ വേളയിൽ യൂദാസ് ഇരുന്നത്. ഒരു നിമിഷം പൗലോസ് അപ്പോസ്തലൻ ഒന്ന് പതറിപ്പോകുന്നുണ്ട് പത്രോസിൻ്റെ ഈ വാക്കുകൾ കേട്ടിട്ട്. യൂദാസ് ഇരുന്ന അതേ സ്ഥലത്ത് പൗലോസിനെ കൊണ്ടുപോയി ഇരുത്തുവാൻ പത്രോസിനെ പ്രേരിപ്പിച്ച കാരണം എന്തായിരിക്കാം? മറ്റൊന്നുമല്ല, അത് ഭയമാണ്. പൗലോസിനെ പേടിച്ചിട്ടാണ്, ഭയപ്പെട്ടിട്ടാണ് ഇങ്ങനെ പെരുമാറുവാനായിട്ടുള്ള കാരണം. ഒരുപക്ഷെ തങ്ങളുടെ രഹസ്യ സ്ഥലങ്ങൾ കണ്ടെത്തി യൂദാസിനെ പോലെ തങ്ങളെ ഒറ്റിക്കൊടുത്ത് പീഡിപ്പിക്കുവാൻ വേണ്ടിയായിരിക്കും പൗലോസ് സൂത്രത്തിൽ തങ്ങളുടെ കൂടെ ചേരുവാൻ ശ്രമിക്കുന്നതെന്ന് പത്രോസ് ധരിച്ചു കാണും. ഈ ഒരു ഭയം തന്നെയാണ് നമുക്ക് ഇന്നത്തെ ഒന്നാമത്തെ വായനയിൽ കാണുവാനായിട്ട് സാധിക്കുന്നത്. ശിഷ്യന്മാർക്ക് പൗലോസിനെ ഭയമായിരുന്നു. തങ്ങളെ പിടിച്ചു കെട്ടുവാനുള്ള തന്ത്രങ്ങളാണിതെന്ന് മറ്റുള്ള ശിഷ്യന്മാർക്കും ഒരുപക്ഷെ തോന്നിയിട്ടുണ്ടാകാം. അതിനാൽ തന്നെയാണ് പൗലോസിനെ അവർ ആദ്യം വിശ്വസിക്കാതിരിക്കുന്നത്. എന്നാൽ ഇവിടെ ദൈവത്തിൻ്റെ മറ്റൊരു ഉപകരണമായിട്ട് മാറുകയാണ് ബർണാബാസ്. പൗലോസിൻ്റെ മാനസാന്തരത്തെക്കുറിച്ച് പ്രഘോഷിക്കുവാൻ വേണ്ടി അവരുടെ സംശയങ്ങൾ മാറ്റുവാനായിട്ട്, സാവൂളിൽ നിന്നും പൗലോസായി മാറിയ മാനസാന്തര കഥ ശിഷ്യന്മാർക്ക് പൂർണ്ണമായിട്ട് മനസ്സിലാക്കി കൊടുക്കുന്നത് ബർണബാസാണ്. യഥാർത്ഥത്തിൽ ബർണബാസ് ഇവിടെ കർത്താവിൻ്റെ ഒരു ഉപകരണമായിട്ട് മാറുകയാണ്, പൗലോസിനെ അപ്പോസ്തലന്മാരുടെ അടുക്കിലേക്ക് കൂട്ടിക്കൊണ്ടുവരുവാൻ. ദൈവം ചില വ്യക്തികളെ അങ്ങനെ മാറ്റി നിർത്താറുണ്ട്, ദൈവത്തിൻ്റെ ഉപകരണമാക്കി മാറ്റി തീർക്കുവാനായിട്ട്, മറ്റുള്ളവരെ ദൈവത്തിലേക്ക് കൂട്ടിക്കൊണ്ടുവരുവാനായിട്ട്. ഇന്നത്തെ വചനഭാഗത്ത് നമ്മൾ കണ്ടുമുട്ടുന്ന ബർണബാസ് അങ്ങനെ ദൈവത്താൽ തിരഞ്ഞെടുക്കപ്പെട്ട, മാറ്റി നിർത്തപ്പെട്ട ഒരു വ്യക്തിയാണ്, പൗലോസിനെ അപ്പോസ്തലന്മാരുടെ കൂട്ടായ്മയിലേക്ക് ചേർക്കുവാനായിട്ട്. വിശുദ്ധ ഗ്രന്ഥത്തിലൂടെ കണ്ണോടിക്കുമ്പോൾ ഇങ്ങനെ മറ്റുള്ളവരെ ദൈവത്തിലേക്ക് കൂട്ടിക്കൊണ്ടുവരാൻ ദൈവത്താൽ തിരഞ്ഞെടുക്കപ്പെട്ട, മാറ്റി നിർത്തപ്പെട്ട ചില വ്യക്തികൾ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. അപ്പോസ്തലനായിട്ടുള്ള അന്ത്രയോസ് ഒരു ഉദാഹരണമാണ്. യോഹന്നാന്റെ ശിഷ്യനായ അന്ത്രയോസ് യോഹന്നാന്റെ വാക്കുകൾ സ്വീകരിച്ചുകൊണ്ട് യേശുവിനെ അനുഗമിക്കുകയാണ്. തുടർന്ന് നമ്മൾ കാണുകയാണ് തൻ്റെ സഹോദരനായിട്ടുള്ള ശിമയോനെ യേശുവിൻ്റെ അടുക്കലേക്ക് കൂട്ടിക്കൊണ്ടുവരികയാണ്. യോഹന്നാൻ 1:41 മുതൽ വചനം നമ്മൾ കാണുന്നുണ്ട്. അവൻ ആദ്യമേ തൻ്റെ സഹോദരനായിട്ടുള്ള ശിമയോനെ കണ്ട് അവനോട്, ഞങ്ങൾ മിശിഹായെ, ക്രിസ്തുവിനെ കണ്ടു എന്ന് പറഞ്ഞ് അവനെ യേശുവിനടുക്കിലേക്ക് കൂട്ടിക്കൊണ്ടുവരികയാണ്. മറ്റൊരിക്കൽ നമ്മൾ കാണുകയാണ്, യേശു അപ്പം വർദ്ധിപ്പിക്കുന്ന അത്ഭുതം പ്രവർത്തിക്കുന്നതിന് മുൻപായിട്ട് 5 ബാർലി അപ്പവും 2 മീനും കൈവശമുള്ള ഒരു ബാലനെ, ഒരു കുട്ടിയെ യേശുവിൻ്റെ അടുക്കിലേക്ക് കൂട്ടിക്കൊണ്ടുവരുന്നത് അന്ത്രയോസാണ്. യോഹന്നാൻ 6:8 നമ്മൾ വായിക്കുന്നുണ്ട്. ശിഷ്യന്മാരിൽ ഒരുവനും ശിമയോൻ പത്രോസിന്റെ സഹോദരനുമായിട്ടുള്ള അന്ത്രയോസ് അവനോട് പറഞ്ഞു, 5 ബാർലി അപ്പവും 2 മീനും കൈവശമുള്ള ഒരു കുട്ടി ഇവിടെയുണ്ട്. വീണ്ടും നമ്മൾ കാണുകയാണ്, ജെറുസലേമിൽ തിരുനാളിൽ ആരാധിക്കുവാൻ വന്ന ഏതാനും ഗ്രീക്കുകാർക്ക് യേശുവിനെ കാണുവാനായിട്ട് ആഗ്രഹമുണ്ടായിരുന്നു. അങ്ങനെ അവര് കർത്താവിനെ കാണുവാൻ വേണ്ടി നിലകൊള്ളുമ്പോൾ അവർ യേശുവിൻ്റെ അടുക്കിലേക്ക് കൂട്ടിക്കൊണ്ടുവരുന്നത് അന്ത്രയോസാണ്. യോഹന്നാൻ 12:20 നമ്മൾ ഇങ്ങനെ പ്രകാരം വായിക്കുന്നു, പീലിപ്പോസ് പോയി അന്ത്രയോസിനോട് പറഞ്ഞു. അന്ത്രയോസും പീലിപ്പോസും കൂടി യേശുവിനെ വിവരമറിയിച്ചു. അങ്ങനെ അന്ത്രയോസ് അപ്പോസ്തലൻ തൻ്റെ ജ്യേഷ്ഠ സഹോദരനായിട്ടുള്ള പത്രോസിനെ ബാലനെയും ഗ്രീക്കുകാരെയും യേശുവിനടുക്കൽ കൂട്ടിക്കൊണ്ടു വരുന്നതിൽ ഒരു ഉപകരണമായിട്ട് മാറുന്നു. പഴയ നിയമത്തിൽ നമ്മൾ കാണുന്നുണ്ട്, ഇസ്രായേലരെ ഈജിപ്തിലെ അടിമത്തത്തിൽ നിന്നും ദൈവവുമായിട്ടുള്ള ഉടമ്പടി ബന്ധത്തിലേക്ക് മോശ നയിക്കുന്നതായിട്ട്. അങ്ങനെ ഇസ്രായേലരെ ദൈവത്തിൻ്റെ സാന്നിധ്യത്തിലേക്ക് അടുപ്പിക്കുകയും അവരെ നയിക്കുകയും ചെയ്യുന്നത് മോശയാണ്. ഇവിടെ ദൈവത്തിൻ്റെ ഒരു ഉപകരണമായിട്ട് മാറുകയാണ് മോശ.
അതുപോലെ തന്നെ നിരവധി പ്രവാചകന്മാരെയും നമുക്ക് പഴയ നിയമത്തിൽ കാണുവാൻ സാധിക്കും. യഹൂദ ജനതയെ ദൈവത്തിലേക്ക് കൂട്ടിക്കൊണ്ടുവരാനായിട്ട് പരിശ്രമിക്കുന്നതായിട്ട് എലീശ, ജെറമിയ, എസേക്കൽ പ്രവാചകന്മാർ. ഇന്നേ ദിവസം വചനം നമ്മെ ക്ഷണിക്കുകയാണ് ക്രിസ്തുവിലേക്ക് ആളുകളെ കൊണ്ടുവരുവാനായിട്ട്, ഒരു ഉപകരണമായിട്ട് മാറുവാൻ നാം എല്ലാവരും അതിനായിട്ട് വിളിക്കപ്പെട്ടിരിക്കുന്നു. അത് നമ്മുടെ പ്രവൃത്തികളിലൂടെ ആയിരിക്കാം, ഒരു പക്ഷെ നമ്മുടെ വാക്കുകളിലൂടെ ആകാം, അതുമല്ലെങ്കിൽ പ്രാർത്ഥനയിലൂടെയുമാകാം. ചിലപ്പോൾ അത് മൂന്നും കൂടിച്ചേർന്നതായിരിക്കാം. അവൻ നമ്മെ എങ്ങനെ ഉപയോഗിക്കുവാൻ ആഗ്രഹിക്കുന്നുവോ അതുപോലെ എടുത്തുപയോഗിക്കുവാനായിട്ട് നമ്മെ തന്നെ നമുക്ക് വിട്ടു നൽകാം. അങ്ങനെയെങ്കിൽ കർത്താവിൻ്റെ ഉപകരണമായിട്ട് മാറുവാൻ നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? അതിനുള്ള ഉത്തരമാണ് ഇന്നത്തെ തിരുവചന ഭാഗം. അതിനുള്ള മാർഗമാണ് ഈശോ ഇന്നേ ദിവസം വചനത്തിലൂടെ നമുക്ക് പറഞ്ഞു തരുന്നത്. യോഹന്നാൻ 15:5 നമ്മൾ വായിക്കുകയാണ്, ഞാൻ മുന്തിരിച്ചെടിയും നിങ്ങൾ ശാഖകളുമാണ്. ആര് എന്നിലും ഞാൻ അവനിലും വസിക്കുന്നുവോ അവൻ ഏറെ ഫലം പുറപ്പെടുവിക്കുന്നു. എന്നെ കൂടാതെ നിങ്ങൾക്ക് ഒന്നും ചെയ്യുവാൻ കഴിയില്ല. യഥാർത്ഥത്തിൽ യഹൂദർക്ക് സുപരിചിതമായിട്ടുള്ള ഒരു പ്രതീകമാണ് മുന്തിരിച്ചെടി. കാരണം അവർ കൃഷി ചെയ്തിരുന്ന സുപ്രധാനമായ ഒന്നായിരുന്നു മുന്തിരി. അതിനാൽ തന്നെയാണ് ഈശോ ഈ ഒരു പ്രതീകം ഉപയോഗിക്കുവാനായിട്ടുള്ള കാരണം. കഴിഞ്ഞ ആഴ്ച നമ്മൾ തിരുവചനത്തിൽ നല്ല ഇടയൻ്റെ പ്രതീകം വായിച്ചു കേൾക്കുകയുണ്ടായി. ആടും ഇടയ ജീവിതം എല്ലാം അവർക്ക് സുപരിചിതമായിട്ടുള്ള ഒന്നായിരുന്നു. കാരണം ഇസ്രായേൽ ജനത നമുക്കറിയാം ആദ്യ കാലഘട്ടത്ത് നാടോടികളായിരുന്നു. ഇന്ന് വീണ്ടും അവർക്കെല്ലാവർക്കും സുപരിചിതമായിട്ടുള്ള മറ്റൊരു പ്രതീകം ഈശോ ഉപയോഗിക്കുകയാണ്. പഴയ നിയമത്തിൽ മുന്തിരിച്ചെടിയും മുന്തിരിത്തോട്ടങ്ങളെയും കുറിച്ചുള്ള നിരവധി പരാമർശങ്ങൾ കാണുവാൻ സാധിക്കും. ദൈവമായ കർത്താവിൻ്റെ മുന്തിരിത്തോപ്പാണ് ഇസ്രായേൽ എന്ന് യഹൂദർ വിശ്വസിച്ചിരുന്നു. ഇസ്രായേലിനെ മുന്തിരിച്ചെടിയും മുന്തിരിത്തോട്ടവുമായി ദൈവത്തെ കൃഷിക്കാരനുമായി സങ്കീർത്തനങ്ങളിലും പ്രവാചക ഗ്രന്ഥങ്ങളിലും അവതരിപ്പിക്കുന്നുണ്ട്. സങ്കീർത്തനം 80:8, ഏശായ 27:2, ജെറമിയ 5:10, ഹോസിയ 10:1 എന്നീ വചനഭാഗങ്ങൾ പരിശോധിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. ഈ പശ്ചാത്തലത്തിലാണ് ഈശോയുമായും അതുവഴി ദൈവവുമായിട്ടുള്ള ബന്ധത്തെ സൂചിപ്പിക്കുവാൻ മുന്തിരിച്ചെടിയെയും ശാഖകളെയുമായിട്ടുള്ള പ്രതീകം ഈശോ ഉപയോഗിക്കുന്നത്. ക്രിസ്തീയ ജീവിതം ഒരു ആദർശമോ തത്വ സംഹിതയല്ല, ഒരു വ്യക്തിയാണ് എന്ന് പറയാറുണ്ട്. അത് ഈശോ മിശിഹാണ് ആ വ്യക്തി. ആ വ്യക്തിയുമായിട്ടുള്ള ബന്ധമാണ് ക്രിസ്തീയ ജീവിതത്തിന്റെ അടിസ്ഥാനം.
ഞാൻ മുന്തിരിച്ചെടിയും നിങ്ങൾ ശാഖകളുമാണ് എന്നുകൊണ്ട് ഈശോ അർത്ഥമാക്കുന്നതും വ്യക്തമാക്കുന്നതും ഒന്ന് മാത്രമാണ്. അതായത് ദൈവത്തിൻ്റെ സാക്ഷാൽ മുന്തിരിച്ചെടി ഈശോ മിശിഹായാണ്. ഈ മുന്തിരിച്ചെടിയുമായിട്ട് ഒരു ആത്മാർത്ഥമായ ബന്ധം, ഒരു വ്യക്തിബന്ധം സ്ഥാപിക്കുവാനായിട്ട് നമുക്ക് സാധിക്കണം. ഏശയ്യാ 5:2 നമ്മൾ വായിക്കുന്നുണ്ട്, പഴയ നിയമ ദേവജനമാകുന്ന മുന്തിരി ചെടികൾ ഇസ്രായേൽ ജനത ദൈവം പ്രതീക്ഷിച്ച വിധം ഫലം പുറപ്പെടുവിക്കാതെ കാട്ടു മുന്തിരിപ്പഴം പുറപ്പെടുവിച്ചു. അതുകൊണ്ട് അവർ തിരസ്കൃതരായി. ആ സ്ഥാനത്ത് ദൈവം പ്രതീക്ഷിക്കുന്ന വിധം ഫലം പുറപ്പെടുവിക്കുന്ന യഥാർത്ഥ മുന്തിരിച്ചെടിയായി ഈശോ മിശിഹ കടന്നു വന്നു. ഈശോയോട് ചേർന്ന് നിന്നുകൊണ്ട് ഫലം പുറപ്പെടുവിക്കുന്ന നല്ല ശാഖകളായി തീരുവാൻ നമ്മൾ ഓരോരുത്തരും വിളിക്കപ്പെട്ടിരിക്കുകയാണ്. അതിൻ്റെ നല്ലൊരു ഉദാഹരണമാണ് ഇന്നത്തെ ഒന്നാമത്തെ വായനയിൽ നമ്മൾ കണ്ടുമുട്ടുന്ന പൗലോസ്. യേശുവുമായുള്ള കണ്ടുമുട്ടലിന് ശേഷം പൗലോസായി മാറിയ സാവൂൾ പിന്നീട് യേശുവുമായി ഒരു ആത്മാർത്ഥമായ ബന്ധം, ഒരു വ്യക്തിബന്ധം സ്ഥാപിച്ചു. താഴ്ത്തടിയായ യേശുവിനോട് ചേർന്ന് നിന്നു, യഥാർത്ഥ മുന്തിരിയോട് ചേർന്ന് നിന്നു. അതിനാലാണ് പൗലോസ് പോയ ഇടങ്ങളെല്ലാം സഭ വളർന്നത്. നമ്മൾ ഇന്നത്തെ ഒന്നാമത്തെ വായനയിൽ വായിച്ചു കേൾക്കുകയുണ്ടായി. അപ്പോസ്തലന്മാരുടെ പ്രവർത്തനങ്ങൾ 9:31 അങ്ങനെ യൂദായ, ഗലീലി, സമരിയ എന്നിവിടങ്ങളിലെ സഭയിൽ സമാധാനമുള്ളവായി. അത് ശക്തി പ്രാപിച്ച് ദൈവഭയത്തിലും പരിശുദ്ധാത്മാവ് നൽകിയ സമാശ്വാസത്തിലും വളർന്ന് വികസിച്ചു. പ്രിയപ്പെട്ടവരെ, ഇന്നേ ദിവസം ദൈവവചനം നമുക്ക് നൽകുന്നത് ഒരു വെല്ലുവിളിയാണ്. എന്താണ് ആ വെല്ലുവിളി? ഈശോയാകുന്ന മുന്തിരിച്ചെടിയോട് ചേർന്ന് നിന്നുകൊണ്ട് ഈശോയുമായിട്ട് ഒരു വ്യക്തിബന്ധം സ്ഥാപിച്ചുകൊണ്ട് മറ്റുള്ളവരെ ഈശോയിലേക്ക് കൂട്ടിക്കൊണ്ടുപോകുന്ന മറ്റൊരു ബർണബാസായി മാറുവാൻ ഓർക്കാം. അങ്ങനെ ഒരു ബർണബാസായി നമ്മൾ മാറുമ്പോൾ നമ്മുടെ ജീവിതവും അനുഗ്രഹിക്കപ്പെടും, ദൈവം നമ്മളെയും ഉയർത്തും. ഞാനും നിങ്ങളും അതിനായിട്ട് തയ്യാറാണോ? ദൈവം നമ്മളെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.